Hello guys, what the people. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു തക്കാളിക്ക പോലത്തെ ഒരു പഴമാണ്. ഇതിൻ്റെ പേരൊക്കെ ഞാൻ പറയാം, അതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ്, ഇത് കണ്ടോ, നോക്കിയേ, തക്കാളിക്ക പോലെ ഇരിക്കുന്നു. ഇത് കണ്ടോ, എന്നാലും തക്കാളിക്കല്ല. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ നാട്ടിലുള്ളത് വിദേശിയാണ് ഇവൻ. ജപ്പാനിലെ ദേശീയ പഴമാണിത്. നല്ല മധുരമാണ്, വിറ്റാമിൻ എല്ലാം അടങ്ങിയിരിക്കുന്നതാണ്. ഹെൽത്ത് എല്ലാ രോഗങ്ങൾക്കും ഒറ്റ ഒരു പഴം കഴിച്ചാൽ മതി. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതിൻ്റെ പേര് പേഴ്സിമൻ ഫ്രൂട്ട് എന്നാണ്. നമ്മുടെ മലയാളത്തിൽ ഇതിനെ കക്കിപ്പഴം അല്ലെ കക്ക ഫ്രൂട്ട് പഴം എന്നൊക്കെ പറയാറുണ്ട് നമ്മുടെ കേരളത്തിൽ. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ പേര് പെർസിമൻ ഫ്രൂട്ട് എന്നാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. നല്ല മധുരമാണ്. നമ്മുടെ കണ്ണിനും നമ്മുടെ ലിവറിനും സ്ട്രോക്ക് വരാതിരിക്കാനും പിന്നെ നമ്മുടെ കൊളസ്ട്രോളും ഇതിനൊക്കെ ഇവൻ നിയന്ത്രിക്കുന്നതാണ്. ഡെയിലി ഇവൻ ഒരു ഒരു ദിവസം സോറി ഒരാഴ്ച ഒരെണ്ണമെങ്കിലും നിങ്ങൾ കഴിക്കുക. അപ്പം ഞാൻ ഈ വാചകം അടിക്കുമ്പം നിങ്ങൾ ഓർക്കും ബ്രോ ഒന്ന് കഴിച്ച് കാണിക്കാം. ഞാനതൊന്ന് കഴിച്ച് കാണിക്കാം. നിങ്ങൾ നിങ്ങൾ എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് കിട്ടും കേട്ടോ. ഞാനിത് കഴിക്കുവാണ്. ഇതാണോ തക്കാളിക്കാന്നുള്ളൂ തോന്നുള്ളൂ, പക്ഷേ ഇതിന് കുരുവൊന്നുമില്ല. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ അകം. ഇത് തൊലിയോടുകൂടി കഴിക്കുന്നതാണ് ഇതിന് ഏറ്റവും ഔഷധ ഗുണങ്ങൾ. ഇത് വെളിരായിത്ത പഴമാണ്, ജപ്പാനിലെ ദേശീയ ഫലമാണ്. നല്ല മധുരം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിന് നല്ല വിലയുണ്ട്. നല്ല മധുരം, നല്ല മധുരമാണ്. ഇതുണ്ടോ, കണ്ട തക്കാളിക്ക പോലെ തന്നെ തക്കാളിക്കാന്ന് ഓർക്കുള്ളൂ. കണ്ടോ, നമ്മുടെ നാട്ടിലേക്കാൾ പച്ച തക്കാളിക്കല്ലേ ആ ഒരു ഇതാണിത്. പക്ഷെ നല്ല മധുരമാണ്, നല്ല മധുരം, നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. നമുക്ക് ജ്യൂസായിട്ടൊക്കെ വെക്കാം. കുരുവില്ല കേട്ടോ. ഇത് ചൈന ചൈനയിൽ, റഷ്യയിൽ, അമേരിക്കയിൽ ഒക്കെ ഉണ്ട്. പക്ഷെ ജപ്പാനിലെ ദേശീയ ഫ്രൂട്ടാണിത്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ അപേക്ഷിച്ച് കേട്ടോ, ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചു കേട്ടോ, കുറ്റം പറയുമല്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഈ ഒരു ഫ്രൂട്ട് നിങ്ങളിത് എവിടെ വേണേലും നമ്മുടെ നാട്ടിൽ ഇത് കിട്ടും. കിട്ടുവാണെങ്കിൽ മേടിച്ച് കഴിച്ചു നോക്കുക.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, നല്ല മധുരമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് മേടിച്ച് കഴിക്കാം. ആഹാ, ഒന്നും കൂടെ കഴിച്ചു നോക്കാം. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. നല്ല മധുരമാണ്. നല്ല വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങളൊന്നും മേടിച്ച് കഴിച്ചു നോക്കാം കേട്ടോ. മേടിക്കാത്തവരുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ സൂപ്പർ പഴം. അപ്പോൾ എല്ലാവരും ഇത് മേടിക്കാം. ഞാൻ വീണ്ടും പറയുവാണ്, ഒന്നും കൂടെ ഞാൻ പറയുവാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.